അപ്പോൾ എല്ലാവർക്കും Carmel Kitchen സ്വാഗതം. ഇപ്പോൾ ഞാൻ രാവിലെ പള്ളിയിലൊക്കെ കഴിഞ്ഞ് വന്ന് മണി 6:30 മണിയാകുമ്പോൾ. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ ഗ്രീൻ പീസും ഗോതമ്പ് പുട്ടുമാണ്. അപ്പോൾ അത് ഗ്രീൻ പീസൊക്കെ ഞാൻ കഴുകി ഇന്നലെ രാത്രി കുതിരാൻ വെച്ചു. അത് കുതിർത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചു. അതിനകത്തേക്ക് വെളുത്തുള്ളിയും പച്ചമുളകും, ഗ്യാസ് ഉണ്ടാണല്ലോ, അപ്പോൾ പച്ചമുളകും കൂടി ഇട്ട് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് ഇതൊരു നല്ല വേവാണല്ലോ, ഒരുപാട് വിസിൽ കേൾക്കേണ്ടി വരും. ഇവിടെയാണെങ്കിൽ കുഴഞ്ഞ് പരുവത്തിൽ തിന്നാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. ഇനി നമുക്ക് പുട്ടിനുള്ള തേങ്ങയൊക്കെ ചിരണ്ടിയെടുക്കട്ടെ. അപ്പോൾ ഇത് ഗോതമ്പ് പുട്ടിനുള്ള പൊടി എടുത്തിട്ടുണ്ട്. എനിക്ക് വലിയ പാത്രം വേണം കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് കുഴച്ച ശരിയാവില്ല. ഗോതമ്പ് പുട്ട് പൊടി കുഴയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൽ ഉപ്പിട്ട വെള്ളവും തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടി പുട്ടിനുള്ള പൊടിയൊന്ന് നനച്ചെടുക്കട്ടെ. ഗ്രീൻ പീസ് അവിടെ ഇരുന്ന് കുക്കർ വിസിലടിച്ചുകൊണ്ടേ ഇരിക്കുവാണ്. അതടിക്കട്ടെ അവിടെ ഇരുന്ന്. ഒരു 10, 15, 20 വിസിലായാലും എന്തോരം വെന്താലും അത്രയും ഇഷ്ടമുള്ള കാര്യമാണ്. ഇതുപോലെ ഗോതമ്പ് പൊടി വലിയ പാത്രത്തിലിട്ട് നനയ്ക്കും. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗോതമ്പ് പൊടി നനച്ചെടുക്കാനായിട്ട്. അതെ പോലെ വെള്ളം പുട്ടുകുടത്തിൽ വെള്ളമൊക്കെ തിളച്ച് തുടങ്ങി. അപ്പം ഞാൻ തേങ്ങ പിശുക്കി ഇടണം കേട്ടോ, കാരണം തേങ്ങയ്ക്കൊക്കെ എന്താ വില. പിശുക്കി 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 തേങ്ങ ഇടണം കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ തേങ്ങ ഇടണം. ഇവിടെ ആൾക്കാണെങ്കിൽ എന്തോരം തേങ്ങ ഇട്ടാലും അത്രയും സന്തോഷമാണ്. പക്ഷെ ഞാനിടില്ല, ഞാനിടാറില്ല. ഇപ്പമായിട്ട് ഇപ്പം തേങ്ങയ്ക്ക് വിലയല്ലേ, അതുകൊണ്ട് ഞാനങ്ങനെ അധികം തേങ്ങയൊന്നും ഞാനിടില്ല. കുറച്ച് തേങ്ങ ഇടുള്ളൂ, ആവശ്യത്തിനുള്ള തന്നെ കേട്ടോ. ആവിയുണ്ട്, അപ്പോൾ അത് മൂടി എടുത്ത് ഇരിക്കട്ടെ. ഇവിടെ പുട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഗോതമ്പ് പുട്ടും ഗ്രീൻ പീസ് റെഡി ആയിട്ടുണ്ട്.
ഉണ്ണിക്കുട്ടൻ എന്നും.